നിയമവാഴ്ചയുണ്ട് എന്ന അർത്ഥത്തിലല്ല ഞാൻ സംസാരിച്ചത്. നിയമവാഴ്ച വേണം, ഈ നടപടി നിയമവാഴ്ചയ്ക്കുതകുന്നതാണ് എന്നതാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. അതിൻ്റെ അർത്ഥം കേരള പോലീസ് ചെയ്ത മുഴുവൻ കാര്യങ്ങളെയും ന്യായീകരിക്കേണ്ട ബാധ്യത എനിക്കില്ല. പക്ഷേ സ്മൃതി പറഞ്ഞതിൽ ഞാൻ വിയോജിക്കുന്നൊരു ഭാഗമെന്ന് പറയുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്ത നിലപാടിനെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ നേരിട്ട് കണ്ട ദൃശ്യങ്ങളാണ് ഇരിയപുരത്ത് സംഭവിച്ചത്. അത് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയല്ല, അത് രക്ഷാപ്രവർത്തനമല്ല. പക്ഷേ പോലീസ് അവിടെ കേസെടുത്തിരിക്കുന്നത് വധശ്രമത്തിനാണ് എന്നതാണ്. അപ്പോൾ വധശ്രമത്തിന് കേസെടുക്കുന്ന പോലീസിനെ എനിക്കവിടെ ന്യായീകരിക്കേണ്ടതുണ്ട്. അതേസമയം പോലീസ് മറ്റൊരർത്ഥത്തിൽ ചിലയിടങ്ങളിലെങ്കിലും നിഷ്പക്ഷമായി നിൽക്കുന്നു. അപ്പോൾ അനിലിൻ്റെ കാര്യത്തിൽ അനിൽ എന്തുകൊണ്ടാണ് അനിലിനെതിരെ കേസെടുക്കാത്തത്? അനിലിനെതിരെ കേസെടുക്കുന്നതിന് പോലീസ് തന്നെ ആദ്യം ചൂണ്ടിക്കാണിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്ന നിലയിൽ സുരക്ഷാ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട ചില പ്രോട്ടോക്കോളുകളുണ്ടാകും. പക്ഷേ അത് കോടതിയുടെ മുൻപിൽ വരുമ്പോൾ അത് തകർന്നു പോകുന്നു. കോടതിയുടെ ആർഗ്യുമെന്റിനനുസരിച്ച്, കോടതിയുടെ വാദത്തിനനുസരിച്ച് കേസെടുക്കുന്നു. എൻ്റെ ആർഗ്യുമെന്റ് വളരെ സിമ്പിളാണ്. ഇതിൽ പ്രഭാതത്തിൽ കേസെടുത്തു എന്നതാണോ നമ്മുടെ തർക്കം? വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു എന്നതാണോ നമ്മുടെ തർക്കം? ഈ അറസ്റ്റ് ചെയ്തതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യം കൊടുക്കരുതെന്ന് പറഞ്ഞതിലാണോ നമ്മുടെ വിഷമം? എവിടെയാണ് നമ്മുടെ വിയോജിപ്പ്?
വിയോജിപ്പുകൾ പല കാര്യത്തിലുണ്ട്. രാവിലെ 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 കൊണ്ടുപോയി രാവിലെ കൊണ്ടുപോയി രാവിലെ പോയി അറസ്റ്റ് ചെയ്തതിൽ വിയോജിപ്പുണ്ട്.
ഈ ഈ പോയിന്റിൽ വിയോജിപ്പ് എന്താ? ശരി, ഞാൻ ഓരോ വിയോജിപ്പ് പറയാം. ഇനി ഇനി ഞാൻ പറയാം ഇനി ഞാൻ പറയാം ഞാൻ പറയട്ടെ.
അതിൽ എനിക്ക് കൃത്യമായി മന അറിവ് കിട്ടിയ കാര്യമാണ്.
ആ
കൃത്യമായി ഹെഡ്ക്വാർട്ടേഴ്സിൽ നിർദ്ദേശമുണ്ടായിരുന്നു, ഈ സമ്മർദ്ദമുണ്ടായിരുന്നു, ഈ സമ്മർദ്ദമുണ്ട്.
ഉണ്ടാവും സാർ. പോലീസ് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ്.
അതെ, രാവിലെ പോയി അറസ്റ്റ് ചെയ്യാനുള്ള സമ്മർദ്ദമുണ്ട്.
പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നത്? പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നത്? പോലീസ് പ്രവർത്തിക്കുന്നത് പോലീസ് പ്രവർത്തിക്കുന്നത് കേൾക്കൂ, അല്ല അതെനിക്കറിയില്ല.
ആ സമ്മർദ്ദം എവിടെ നിന്നാണ്? ആ സമ്മർദ്ദം എവിടെ നിന്നാണ് ഡോക്ടർ അരുൺ?
ഞാൻ മനസ്സിലാക്കുന്ന ഒന്നേ ഉള്ളൂ, പോലീസിന് എ ഡി ജി പിയുടെ നിർദ്ദേശം കൊടുക്കാൻ പോലീസിന് എ ഡി ജി പി, അതിനാണല്ലോ എ ഡി ജി പി നിങ്ങൾ നിയന്ത്രിച്ചിരിക്കുന്നത്,
എന്താ അറിയാത്തത്?
Law and order
A D G P ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ടല്ലോ ആൻഡ് ഓർഡറാണ് എ ഡി ജി പി കൈകാര്യം ചെയ്തത്. അപ്പോൾ ഈ കേസ് വരുമ്പോൾ കോടതിയുടെ മുൻപാകെ നിങ്ങളൊരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൽ നാല് പ്രതികളുണ്ട്. ആ നാല് പ്രതികളിൽ ആ കേസ് എന്തായി എന്നതിന് മറുപടി പറയേണ്ടത് പോലീസാണ്. ആ പോലീസ് കേസെടുക്കുമ്പോൾ സ്വാഭാവികമായും ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവെന്ന നിലയിൽ അയാൾ പ്രതീക്ഷിക്കണം, അറസ്റ്റ് പ്രതീക്ഷിക്കണം, പ്രഭാതത്തിൽ പ്രതീക്ഷിക്കണം, അർദ്ധരാത്രി പ്രതീക്ഷിക്കണം, രാവിലെ പ്രതീക്ഷിക്കണം. അയാൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഷാഫി പറമ്പിൽ പറഞ്ഞനുസരിച്ച് ഭക്ഷണം കൊടുത്തിട്ടില്ല. അതൊക്കെ കൃത്യമായും പോലീസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിലൊന്നുമല്ലല്ലോ നമ്മുടെ വിയോജിപ്പ്. നമ്മുടെ വിയോജിപ്പ് എന്താണ്? വീട്ടിൽ അതിക്രമിച്ചു കയറി, വീട് വളഞ്ഞു, ഇതൊന്നും നമ്മുടെ ദൃശ്യങ്ങളിലില്ല സ്മൃതി. ആ അത് നോക്കൂ, അതാണ് എൻ്റെ ആർഗ്യുമെന്റ്.
വീട് വളഞ്ഞൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പുലർ ഇല്ല, പുലർകാല വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യേണ്ട
നോക്കൂ, ആ ദൃശ്യങ്ങളിൽ എന്താണ്?
അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഒരു സാഹചര്യം അപ്പോഴില്ല.
ഇനി ഇനി രാവിലെ എന്നോ സായാഹ്നമെന്നോ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സമയം നിശ്ചയിച്ചിട്ടുണ്ടോ? ഇന്ത്യൻ പീനൽ കോഡ് സി ആർ പി സിയിൽ മുഹൂർത്തമുണ്ടോ?
മുഹൂർത്തം.
അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേരളത്തിലെ നേതാക്കളെ. അതാണ് ഞാൻ പറഞ്ഞ ഉദാഹരണങ്ങൾ. അത് പറയുമ്പോൾ സി പി എമ്മിന്റെ വേർഷനാണെന്ന് പറയരുത്. സി പി എം ചെയ്ത തെറ്റാണ്.
ഞാനൊരു പിടികിട്ടാ പുള്ളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ രാവിലെ വീട് വളഞ്ഞ് വീട് വീട്ടിലേക്ക് പോയി പിടിക്കേണ്ട ഒരു കാര്യമില്ല.
കരുളായി കേസിൽ ഈ വളഞ്ഞു എന്നെങ്ങനെ നിങ്ങൾ പറയും?
വളഞ്ഞു എന്ന കാര്യം പോട്ടെ, പുലർച്ചെ അവിടെ പോയി അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇതുവരെ അതുവരെ രാഹുൽ ഇല്ലേ ഇവിടെ?
നിങ്ങൾ നോക്കൂ, പത്തനംതിട്ട സ്വന്തം വീട്ടിലല്ലേ?
ചുറ്റുവട്ടത്തില്ലേ രാഹുൽ?
സ്വന്തം വീട്ടിലാണ്. കേൾക്കൂ, സ്വന്തം വീട്ടിലാണ്.
ചുറ്റുവട്ടത്തില്ലേ രാഹുൽ?
കന്റോൺമെന്റ് പോലീസ് പോകുന്നു, അവിടെ താങ്കളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. അദ്ദേഹം സ്വയമേവ നടന്നു വന്ന് ജീപ്പിൽ കയറുന്നു, കൊണ്ടുപോകുന്നു.
ഡോക്ടർ അരുൺ, സർക്കാരിനെതിരെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതിന് വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുന്ന ഇതിനു മുമ്പത്തെ ഒരു സംഭവം ചൂണ്ടിക്കാണിക്കൂ ചൂണ്ടിക്കാണിക്കൂ ചൂണ്ടിക്കാണിക്കും.
ഈ ഇതൊരു പ്രതിഷേധ പരിപാടി. എത്രയോ പ്രതിഷേധ പരിപാടികളുണ്ട്.
ഇതിന് എത്രയോ പ്രതിഷേധ പരിപാടികളെ
അതല്ലേ ഞാൻ സാന്ദ്ര തോമസിന്റെ കാര്യം പറഞ്ഞത്. എസ് എഫ് ഐയുടെ പോലീസ് ജീപ്പ് തല്ലി തകർത്തതിന് അവർ കോഴിക്കോട് ലോ കോളേജിൽ പഠിക്കുന്ന ഇത്രയും പൊളിറ്റിക്കൽ പ്രൊഫൈൽ ഇല്ലാത്ത ഒരു കക്ഷിയാണ്. അവരെ എങ്ങനെയാണ് അവരുടെ അമ്മ സ്വീകരിച്ചത്? ഇതേപോലെ പരാതി പറയാൻ നിന്നില്ലല്ലോ. ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഹാരവിട്ട് സ്വീകരിക്കുന്നു. ആ നേതാക്കളുടെ രാഷ്ട്രീയമായിട്ടുള്ള പാരമ്പര്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ പാരമ്പര്യം എന്ന് പറയുന്നത്? എക്സ്പീരിയൻസ് ആണ്. ഇത്രയും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സമരം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അറസ്റ്റ് ഉണ്ടാവും. ആ സമരം ചെയ്യും സമരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ?
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് ആര് പറഞ്ഞു?
ആ that's simple.
ആ സമ ആ
പിന്നെ എന്താണ് നിങ്ങളുടെ
ഒറ്റ കാര്യം
സമരത്തിൽ അക്രമ സമരമുണ്ട്.
വാദം എന്താ
ഈ അക്രമ സമരം ഇവിടുത്തെ പുതിയ കാര്യമല്ലെന്നേ.
ഒറ്റ കാര്യം
എന്ന് പറഞ്ഞാൽ അപ്പൊ ഇത് അറസ്റ്റ് ചെയ്യേണ്ടതെന്നാണോ?
അല്ലല്ല അരുണേ, ഇതിനകത്തൊരു
ഡോക്ടർ, ഒറ്റ കാര്യം ഉണ്ണി സാറേ, ഉണ്ണി
അല്ല, unni balakrishnan, unni
അല്ലല്ല, നിക്ക് നിക്ക്,
സാറേ,
balakrishnan അങ്ങ് പറഞ്ഞിട്ട്
ഞാൻ ഞാൻ
ഇക്കാര്യത്തിൽ എനിക്കൊരു വരാം സാർ, ഒറ്റ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ.
അതല്ല, ഞാൻ വരുന്നു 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 അല്ല, സ്മൃതി സ്മൃതിയുടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള പോയിന്റ് ആയതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറഞ്ഞത്.
ഇത്
അപ്പോൾ എൻ്റെ ആർഗ്യുമെന്റ് ഞാൻ പറഞ്ഞു തീർക്കുന്നു. ഇതിലൊരു നിയമവാഴ്ച ഉറപ്പാക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്. പ്രത്യേകിച്ച് അന്നത്തെ ദിവസത്തെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പോലീസ് സംയമനം പാലിച്ചിരിക്കുന്ന ഒരു സമരത്തിൽ വല്ലാതെ അതിക്രമം കാണിച്ചിട്ടുണ്ട് ആ പ്രവർത്തകർ എന്നുള്ളത് നമ്മുടെ കൺമുൻപിലുണ്ട്. Police P D P P act വെച്ച് കേസെടുത്തതിലോ പോലീസിനെ അതിക്രമിച്ച് ആക്രമിച്ചതിൻ്റെ പേരിൽ കേസെടുത്തതിനോ I P C three thirty three ഇട്ടതിനോ ഞാൻ എതിരല്ല എന്ന് പറയാനുള്ള കാരണം ഇതാണ്. അതിൽ സ്മൃതിയും എതിര് നിൽക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നവകേരള യാത്രയിലുടനീളം നിയമവാഴ്ച നടപ്പാക്കിയ പോലീസ് നമ്മൾ കണ്ടതാണ്. ഏത് രൂപത്തിൽ സമരം ചെയ്തവരെയാണ് അടിച്ചമർത്താൻ ശ്രമിച്ചത്, ഏത് രൂപത്തിലാണ് അത് പ്രതികരിച്ചത്, അതിനെ അതിനെ മുഖ്യമന്ത്രി എങ്ങനെയാണ്
അല്ല, no no police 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 പോലീസ് അതിക്രമിച്ചു പോലീസ് അതിക്രമിച്ചു എന്ന് പറയുന്ന രണ്ട് ഒരേ ഒരു കേസുള്ളത് അനിലിന്റെ കേസാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? അനിലിന്റെ കേസും ഒരു ഗൺമാന്റെ കേസും മാത്രമേ ഉള്ളൂ പോലീസ് നേരിട്ട് ഡി വൈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചത്.
ഭിന്നശേഷിക്കാരനെ ആക്രമിക്കുമ്പോൾ ഇല്ല, പോലീസ് നോക്കി നിൽക്കുകയാണ്.
അത് പോലീസല്ല, ഡി വൈ കേസെടുത്തു സാർ.
പോലീസിന്റെ ചുമതല എന്താണ്? പക്ഷെ എന്താണ് പറഞ്ഞത്? പിടിച്ചു മാറ്റുന്നത് നമ്മൾ കണ്ട ദൃശ്യങ്ങളല്ലേ, പിടിച്ചു മാറ്റുന്നുണ്ടോ?
സാർ അത് ആരാണ് മാറ്റുന്നത്?
പോലീസ് തിരിഞ്ഞു നിൽക്കുകയാണ് അതില്.
ഡിവൈഎഫ്ഐക്കാരുടെ പ്രശ്നം എന്താ പോലീസിന്റെ മുകളിൽ പാട്ടനാവുന്നത്? അത് കേസ് എടുത്തില്ലെങ്കിലല്ലേ പോലീസുകാരുടെ പേരിലൊരു കുറ്റമായി മാറുന്നുള്ളൂ. ഡിവൈഎഫ്ഐ ചെയ്തതിനെ ആര് ന്യായീകരിച്ചു? പോലീസ് കേസെടുത്തോ ഇല്ലയോ? That's A question. നോക്കൂ, ഇനി ഇനി അത് മുഖ്യമന്ത്രിയോട് ചോദിക്കും.
ഡിവൈഎഫ്ഐ ചെയ്തതിനെ ആര് ന്യായീകരിച്ചു? മുഖ്യമന്ത്രി ന്യായീകരിച്ചു.
ഞാൻ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്ന ആളല്ല. ഞാൻ ഈ പറഞ്ഞ വേർഷനിൽ എന്താണ് പോലീസ് ചെയ്തത്, പോലീസിനെ പൂർണ്ണമായി ന്യായീകരിക്കാനുമില്ല. പക്ഷേ ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയുന്നു.
പോലീസ് സ്റ്റേഷൻ വളഞ്ഞ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പ്രതിയെ മോചിപ്പിക്കാൻ സാധിക്കുന്നു.
ശരി,
അവിടെ ചെന്ന് അവിടെ ചെന്ന് എന്താണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ നമ്മൾ വെഞ്ഞാറമൂട്ടിലും കണ്ടതാണ്, ചാലക്കുടിയിൽ കണ്ടതാണ്.
ഇനി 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 ഞാൻ ഭരണകൂട ഭീകരത എന്ന് പറഞ്ഞത്, ഈ ഭരണകൂട ഭീകരത എന്നൊക്കെ നമുക്ക് അത്ര ലളിതമായി പറയാൻ കഴിയുമോ? നമ്മുടെ മുന്നിൽ ബുൾഡോസർ രാജ് നിൽക്കുന്ന ഒരു സംസ്ഥാനമുള്ളൊരു രാജ്യമാണ്. നിങ്ങളുടെ കേസ് എങ്ങനെ ഉണ്ട് സാർ?
ദേശീയ തലത്തിലേക്ക് പോകും.
അല്ല, ദേശീയതയിലേക്കല്ല
നിങ്ങൾക്ക് എപ്പോഴും കമ്പയർ ചെയ്ത് പറയേണ്ടി വരും.
അതാർക്കാണ് എതിർപ്പ്?
ഞാനതാ പറഞ്ഞത്, നിങ്ങൾക്ക്
എന്തിനാണ് നിങ്ങൾ ഈ
അതല്ല, നോക്കൂ,
നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ
താരതമ്യം നടത്തുന്നത്?
അവിടെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്.
ക്യാമ്പ് വേണം, നിങ്ങൾക്ക്
അല്ല, ഒരു നിമിഷം ഒരു
അല്ല, അതിന്റെ ചെറിയ
കോൺസെൻട്രേഷൻ ക്യാമ്പ്
നിമിഷം,
രൂപം ഇവിടെ
വേണം,
അല്ലല്ല അല്ലല്ല
ആവാമെന്നാണോ?
നിങ്ങൾക്ക് മറ്റേ
അല്ലല്ല
അതിന്റെ ചെറിയ രൂപം ഇവിടെ
അടിയന്തരാവസ്ഥ വേണം,
അല്ലല്ല ഞാൻ പറഞ്ഞു
ആവാമെന്നാണോ?
നിങ്ങൾക്ക് ബുൾഡോസർ വേണം, അങ്ങനെ തന്നെയാ അങ്ങനെ തന്നെയാ പറഞ്ഞു.
അത് ശരിയല്ല, അത് ശരിയല്ല. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തീർന്നതിന് ശേഷം അങ്ങ് പറയൂ. അതല്ലേ അതിൻ്റെ ഒരു ന്യായമായ രീതി?
ശരി
അല്ലെങ്കിൽ അതൊരു ഭരണകൂട ഭീകരതയാണ്.
ശരി.
ആ അപ്പോൾ ആ ഭീകരത ഇവിടെ വേണ്ടല്ലോ, അത് പറഞ്ഞു തീർക്കാൻ അനുവദിക്കൂ. ഇന്ന് നിങ്ങൾ ഓൺലൈൻ മീഡിയ സൈറ്റുകൾ എടുത്തു നോക്കൂ, കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്തു നോക്കൂ. കേരളത്തിലെ പ്രതി മുഖ്യമന്ത്രിയെ വിമർശിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന എത്ര മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് വിമർശിച്ചതിൻ്റെ പേരിൽ മാത്രം കേസുണ്ടാവുന്നത് എന്നൊന്ന് പരിശോധിച്ച് നോക്കൂ. Number of cases against journalist ഏറ്റവും കുറവുള്ള സ്റ്റേറ്റുകളുടെ എണ്ണം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുകയും അത് ദുരുപയോഗിക്കുകയും ചെയ്യുന്ന പ്രദേശങ്ങളിലൊന്നായി നമ്മുടെ നാട് മാറുന്നുണ്ട്. ഞാനിത് പൂർണ്ണമായ ലൈസൻസ് കൊടുക്കുകയല്ല, ആ അത് ഞാൻ ഈ വാക്കിൻ്റെ പ്രശ്നമാണ് ഞാൻ ഈ പറഞ്ഞത്. ഭരണകൂട ഭീകരത എന്ന വാക്കിനെ നമ്മൾക്ക് വളരെ വേഗം ഉപയോഗിക്കാനൊരു ടെൻഡൻസി വരും. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഒന്നോ രണ്ടോ സംഭവങ്ങളെ ചൂണ്ടിക്കാട്ടി ഞാൻ അങ്ങ് പറഞ്ഞതിനോട് യോജിക്കുന്നു. മൈക്ക് ഓപ്പറേറ്റർക്കെതിരെ കേസെടുക്കുന്നത് ഒരുതരം മെൻറ്റാലിറ്റിയാണ്. ആ മെൻറ്റാലിറ്റിയെ ഞാൻ എതിർക്കുന്ന ഒരാളാണ്. ഒരു പോലീസ് സ്റ്റേറ്റ് എന്ന നിലയിലേക്ക് മാറാൻ പൊട്ടൻഷ്യലുള്ള ഒന്നാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. പക്ഷേ അതേ പോലീസ് എത്രയോ സംയമനം പാലിച്ച് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ പോലീസിന് മികച്ച പദവി നമ്മൾ കൊടുക്കുന്നുണ്ട്. ആലുവ കേസിലാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പോലീസ് സംയമനം പാലിച്ച് ഈ പ്രതികളെ പിടിക്കുന്നതിലടക്കം സംയമനം പാലിക്കുന്നതിലടക്കമുള്ള നടപടികളെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അവിടെ എവിടെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? ആ ഫോക്കസ് ചെയ്യുമ്പോഴാണ് കഴിഞ്ഞ കാലങ്ങളിൽ കുറേ സംഭവങ്ങൾ ഒരുമിച്ചെടുത്ത് വെച്ചിട്ട് നമ്മൾ പറയുന്നു, ദാ ഇവിടെ പോലീസ് ചെയ്തത് ഇതാണ്, പോലീസ് മെൻറ്റാലിറ്റിയോട് കൂടി പ്രവർത്തിച്ചിരിക്കുന്നു. നമ്മുടെ മുന്നിലുള്ളത് അത്ര വിരളമായ സംഭവങ്ങളാണ്. അത് ഭരണകൂട ഭീകരത എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് എൻ്റെ ആർഗ്യുമെന്റ്.
കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നവർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കുന്നതോ?
അങ്ങനെയല്ലേ നിങ്ങൾക്ക് എങ്ങനെ കേസെടുക്കുന്ന? കലാ വഴി വഴി തടസ്സപ്പെടുത്തിയാൽ എന്താ കേസ് വരിക?
കലാപാഹ്വാനത്തിന് കേസെടുക്കുന്നത് എങ്ങനെയാ?
വഴി തടസ്സപ്പെടുത്തിയാൽ എങ്ങനെ കേസ് വരിക? നിങ്ങളവിടെ കലാപം ഉണ്ടാക്കണമെന്ന് ആഹ്വാനം ചെയ്ത് എങ്ങനെ കേസ് വരിക? എല്ലാ കാലങ്ങളിലും ഇല്ലേ?
നോക്കൂ, ഇക്കാര്യത്തിൽ.
Meet the editors.